നമസ്കാരം. ആമമോതിരം ധരിക്കാമോ? കുറേ പേർ ചോദിക്കുന്നുണ്ട്. പുതിയ ചോദ്യമാണ്. മാർക്കറ്റിൽ ഇങ്ങനെ ഓരോ സമയം കഴിയുമ്പോഴും പുതിയ പുതിയ ചോദ്യങ്ങളൊക്കെ വരും. കാരണം സാധാരണക്കാരൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി നോക്കുകയാണ്. സാധാരണക്കാർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ആരെയും കുറ്റം പറയാനില്ല, വേദ വേദനിപ്പിക്കുന്നുമില്ല, ക്ഷമിക്കുക. അപ്പോൾ ഒരു ആമമോതിരം ധരിച്ചാൽ ദോഷം വരുമോ, ഇല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ശ്രേയസ് ഉണ്ടാകുമോ എന്നുള്ളതാണ്. ശാസ്ത്രത്തിൽ സത്യം പറഞ്ഞാൽ ആമമോതിരത്തെക്കുറിച്ച് റെഫറൻസ് ഒന്നുമില്ല. ഇനി പുതിയ പുതിയ ശാസ്ത്രങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കിയോ എന്നറിയില്ല. അതിന് ഗുണമോ ദോഷമോ ചിന്തനീയമല്ല. ഗുണമോ ദോഷമോ ചിന്തനീയമല്ല. ആ ഒരു ഷേപ്പിൽ ആമയുടെ ആകൃതിയിൽ ഒരു മോതിരം ധരിക്കുന്നു, അത്രയേ ഉള്ളൂ. നമ്മുടെ ഒരു ഫാഷനാണ്, എനിക്കിട്ടാൽ കൊള്ളാമെന്ന് തോന്നുന്നുണ്ട്, ഇട്ടോളൂ. നാളെ ലോട്ടറി അടിക്കും എന്ന് വിചാരിച്ച് ധരിക്കരുത്. അതായത് ഇന്ന ഫലം ഉണ്ടാകും എന്ന് വിചാരിച്ച് ധരിക്കരുത്. ഇനി ആമമോതിരം ഇട്ടിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഇൻ്റർവ്യൂ കിട്ടിയാൽ ഈ മോതിരം ധരിച്ചത് കൊണ്ടാണെന്ന് ഒരിക്കലും വിചാരിക്കരുത്. അത് നിങ്ങളുടെ കർമ്മകുശലത, നല്ലവണ്ണം പഠിച്ച് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, ദൈവാധീനമുണ്ട്, താങ്കളുടെ സത്കർമ്മം അതിലേക്ക് കാരണമായി. ഇനി ആമമോതിരം ധരിച്ചത് കൊണ്ടാണെന്ന് വിചാരിക്കരുത്. എന്നിട്ട് എന്നിട്ട് വേണം പത്ത് പേരെടുത്ത് പറയാൻ, ഈ ആ ആമമോതിരം ധരിച്ചത് കൊണ്ട് എനിക്ക് ഇൻ്റർവ്യൂ കിട്ടി, അത് വാങ്ങിച്ചു, ആ മറ്റേ ആ ജ്യോത്സ്യൻ്റെ അടുത്ത് പോയാൽ അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അവിടെ നിന്ന് വാങ്ങിച്ചോളൂ. ഇനി ആമമോതിരം ധരിച്ച് അടുത്ത ദിവസം പനി വന്നു കഴിഞ്ഞാൽ, വയറുവേദന വന്നു കഴിഞ്ഞാൽ ആമമോതിരം കൊണ്ടല്ല വന്നത്, അത് തലേ ദിവസം കഴിച്ച ആഹാരത്തിൻ്റെ പ്രശ്നം. എന്ത് വന്നാലും ഇതിലേക്ക് കയറി ഒന്ന് റിലേറ്റ് ചെയ്യരുത്. അപ്പോൾ ആമമോതിരം വേണമെങ്കിൽ വാങ്ങിക്കാം, ധരിക്കാം, അവരവരുടെ ഇഷ്ടം. പക്ഷേ ഈ തോന്നലിലൂടെ ആകരുത്, എനിക്ക് ഇന്നത് ലഭിക്കും എന്നുള്ള തോന്നലിലൂടെ ആകരുത് എന്നുള്ളൊരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്നു. ഇത് ഏവരിലേക്കും എത്തിക്കുക. നമസ്കാരം.